അല്ല, അതൊരു സ്ഥാനലബ്ധിയല്ല, അതൊരു ഒരു ചുമതലയാണ്. നേരത്തെ അവിടെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടായിരുന്ന സൗറ രാജേഷ് മറ്റൊരു പാർട്ടി ചുമതലയായിട്ട് പോയി. അപ്പോൾ അവിടെ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നൊരു ഓഫീസ് സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അപ്പോൾ അവിടെ ഒരു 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 ചുമതല, പാർട്ടി നിയോഗിക്കുന്നൊരു ചുമതല അത് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ അത് അടുത്ത ദിവസം ചുമതല എടുക്കാൻ പോവുകയും ചെയ്യും.
പ്രതിപക്ഷത്തിന് ഈ പാർലമെന്റ് രംഗത്ത് നിന്ന് ഒരു മാറിയ ഒരു സാഹചര്യമാണിത്. അപ്പോൾ ഇതെങ്ങനെ കാണുന്നു ഈ ഒരു അവസരത്തെ?
അല്ല, പാർലമെൻ്ററി രംഗത്ത് നിന്ന് വളരെ നേരത്തെ മാറിയല്ലോ, പാർട്ടി പ്രവർത്തനത്തിലായിരുന്നല്ലോ ഇതുവരെയുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഓരോ ചുമതലകളാണ് ഞങ്ങളതിനെ കാണുന്നത്, നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ ചുമതലകളായിട്ടാണ്. അപ്പോൾ അത് നമ്മുടെ സാധ്യതക്കനുസരിച്ച് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണല്ലോ.
വലിയ പ്രധാനപ്പെട്ട ഒരു ചുമതലയായി കാണുന്നു അല്ലേ?
ഇനിയിപ്പോ ഒരു വർഷമാണ്,
തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് നല്ല നിലയിൽ ചെയ്യാനുള്ള ശ്രമം നടത്തും
ഒരു വർഷമാണ് ഇനിയിപ്പോ സർക്കാരിന് ബാക്കിയുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടാം.
അതെ, അതിന് അതൊരു തുടർച്ചയാണല്ലോ. ഗവൺമെൻറ് നല്ല നിലയിൽ പ്രവർത്തിച്ച് വരുന്നു. അതിൻ്റെ നേതൃത്വമായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ചുമതല നിർവഹിക്കുന്നു, നിർവഹിക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഒരു I A S officer ഈ സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെയായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നത്.
അല്ല
പക്ഷേ ഒരു നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ആയതുകൊണ്ടാണോ താങ്കളെ ഈ
അല്ല അല്ല അതൊന്നും എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാം. എന്നെ ഇപ്പോൾ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നു, അതിൻ്റെ തീരുമാനം ഉണ്ടായിരുന്നു, അത് ഒഫീഷ്യലി ഉത്തരവായി വന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഒക്കെ ലഭിച്ചത്. അപ്പോൾ ഏൽപ്പിക്കുന്ന ചുമതല നന്നായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ രീതി. അത് ഏത് ചുമതല ഏൽപ്പിച്ചാലും അത് നന്നായി ചെയ്യാൻ ശ്രമിക്കുന്നു.
ഒരു മൂന്നാം ഘട്ട വട്ടത്തിൽ ഒരു പിണറായി സർക്കാർ?
തീർച്ചയായിട്ടും അത് ഒരു മൂന്നാം തവണ തുടർച്ച എന്നുള്ളത്, ഈ ഗവൺമെൻറ്റിൻ്റെ മൂന്നാം ഊഴം എന്നുള്ളത് സമൂഹം തീർച്ചപ്പെടുത്തിയ കാര്യമാണ്. അത് സുനിശ്ചിതമായിട്ടൊരു കാര്യമാണ്.
അതിവിടെ സി എം ഇക്കാര്യം താങ്കളോട് സംസാരിച്ചായിരുന്നു.
തീർച്ചയായിട്ടും. ആ ഓ അദ്ദേഹം ആണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നേരത്തെ സംസാരിച്ചിരുന്നു, അറിയിച്ചു.
അങ്ങനെ തന്നെ ഒരു വലിയ കടമ്പ ഏൽ- അല്ല, ഒരു സ്ഥാനം ഏൽപ്പിക്കുന്ന ചുമതല ഏൽപ്പിക്കുന്നു എന്നാണോ സി എം പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, അത് ഞങ്ങൾ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഏൽപ്പിക്കുന്നു. അത് ആ ഉത്തരവ് ഏതായാലും ആ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, ആ ചുമതല എടുക്കണം, സാധിക്കണം.
കോഴിക്കോട് തൽക്കാലത്തേക്കെങ്കിലും മാറി നിൽക്കേണ്ടി വരും.
ആ അതെങ്ങനെ എങ്ങനെയെന്നുള്ളത് അവിടെ ചെന്നാലല്ലേ എന്തെല്ലാണ് എങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം എന്നുള്ളത്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കേണ്ടി വരുമല്ലോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.